राम राम सिया राम सिया राम जय जय राम।
ജയ് ശ്രീരാം എന്ന് കേൾക്കുമ്പോൾ പണ്ടത്തെ പോലല്ല, ചിരി വരിക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ ഇവരൊക്കെ വിളിക്കേണ്ട സ്ഥലങ്ങളിലൊന്നും വിളിക്കില്ല. അത് വിളിക്കാൻ പാടില്ലാത്ത സ്ഥലങ്ങളാണ് മറ്റുള്ള മതങ്ങൾ ആരാധിക്കുന്ന അവരുടെ ആരാധനാ കേന്ദ്രങ്ങൾ, ആരാധനാലയങ്ങളിൽ ചെന്നിട്ട് ഇമ്മാതിരി വിളിക്കൽ വിളികൾ വിളിക്കുക എന്നുള്ളത്. ശ്രീരാമ ഇരിക്കുന്ന സ്ഥലത്ത് ഇവരാരും വിളിക്കില്ല. പിന്നെ കുറെ മണകൊണാഞ്ചന്മാർക്ക് ബോധമില്ല എന്നുള്ളതാണ്. ശ്രീരാമ വിഗ്രഹം ഉള്ളിടത്ത് ജയ ശ്രീരാം എന്ന് വിളിക്കുന്നത് തെറ്റൊന്നുമില്ല. ചർച്ചിനകത്ത് കയറി കഴിഞ്ഞ് ജയ ശ്രീരാം വിളിക്കാൻ പാടുമോ? പാടില്ല. അതങ്ങനെയാണല്ലേ. പക്ഷേ നമ്മുടെ കർണാടക ഹൈക്കോടതി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജയ് ശ്രീരാം എന്ന് വിളിക്കുന്നത് ഒരു തരത്തിലൊരു വിദ്വേഷപരമായിട്ടുള്ള സാധനമല്ല, അത് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും വിളിക്കാം എന്ന്. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ആകാശ് സാഗർ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ഇമ്മാതിരി ഊളപ്പരിപാടിയായിട്ട് വന്നിട്ടുള്ളത്. ഇപ്പോ ഈ കർണാടകയുടെ ഈ ഒരു വിധി വരാനുള്ള കാരണം എന്താ പറയുക, വിധിയല്ല, ആ രണ്ട് മൊട്ടന്മാരെ പുറത്താക്കിയത് എങ്ങനെയാന്ന് വെച്ചാല് രണ്ട് മണ്ടന്മാര് വന്നിട്ട് ഈ മുസ്ലിങ്ങൾ പ്രാർത്ഥിക്കുന്ന നമസ്കാര വേദിയിൽ, അതായത് ആ പള്ളിക്കകത്ത് കയറി ചെന്നിട്ട് ജയ് ശ്രീറാം കുറെ വട്ടം വിളിച്ചു. CCTV ക്യാമറയിൽ ഫുട്ടേജ് അടക്കം വന്നു. ഇത് ഹൈക്കോടതിയിലെത്തപ്പോ ഹൈക്കോടതി പറഞ്ഞ കാര്യമാണ്, ഇതൊന്നൊരു വിഷയമുള്ള കാര്യമല്ല, അവരെ വെറുതെ വിടുക. അതാ നേരെ തിരിച്ച് അള്ളാഹു അക്ബർ എന്നൊക്കെ ഏതെങ്കിലും പള്ളിയുടെ അമ്പലത്തിന്റെ മുന്നിൽ പോയി വിളിച്ച് എന്താ അവസ്ഥ, ആകെ പണി തീരും. എന്തായാലും ആകാശേട്ടൻ പാടിയ പാട്ടൊന്ന് കേൾക്കാം. കേസിൽ ജയിലിലാണ്, UAPA ചുമത്താനും സാധ്യതയില്ല, കാരണം മേഘാലയയിൽ നടന്നതല്ലേ. എന്ന് കേട്ടോക്കെ.
कहानी एक है चंदन एक है पानी, राम सिया राम सिया राम जय जय राम, राम सिया राम सिया राम जय जय राम।
സംഭവം വൈറലാവാൻ വേണ്ടി ചെയ്ത് തന്നെയാണ്. ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തു പാനീന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ട്. ശ്രീരാമൻ എന്ന് പറയുന്ന ഈ ഒരു ദൈവമായി ഇവർ കാണുന്നത് ഒരു പച്ചയായ മനുഷ്യനെയാണ് ഇവർ ദൈവമാക്കി ചിത്രീകരിച്ചിട്ടുള്ളത്. ഇപ്പൊ നമ്മളിപ്പോ ഓരോ സിനിമാ നടന്മാരെയും പല ആളുകളും ആരാധിക്കുകയും അമ്പലം പോലും കെട്ടുന്ന നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഇത് വലിയ സംഭവമൊന്നുമല്ല. കാരണം ഒരു ദൈവം ആത്മഹത്യ ചെയ്യുക എന്നൊക്കെ പറയുന്നത് അത് കേൾക്കുമ്പോ തന്നെ നമുക്കൊരു വിരോധാഭാസമായിട്ട് തോന്നില്ലേ? അതാണ് അങ്ങനെ പറഞ്ഞു വരുന്നത്, വേറെ ഒന്നുകൊണ്ടല്ല. ഓക്കെ, അപ്പോ ചർച്ചിനകത്ത് ഇദ്ദേഹം വിളിച്ചത് വളരെ വളരെ മോശപ്പെട്ടൊരു കാര്യമാണ്. ഒരിക്കലും അത് വിളിക്കാൻ പാടില്ലായിരുന്നു. യഥാർത്ഥത്തിൽ അത് വിളിക്കേണ്ട ഇടങ്ങളിൽ നിങ്ങൾ വിളിക്കണം. ജയ് ശ്രീറാം എന്ന് വിളിക്കുമ്പോൾ ഭയങ്കര പേടിയാണ്. ഇപ്പൊ ചിരിയും തോന്നി തുടങ്ങി. കാരണം ഇവിടൊക്കെ കയറി ഇത് വിളിച്ചപ്പോ കൃത്യമായിട്ട് FIR ഇട്ടിട്ടുണ്ട്, കേസ് എടുത്തിട്ടുണ്ട്. ഇപ്പോ സുപ്രീം കോടതി ഹൈക്കോടതി ചോദ്യം ചെയ്തുകൊണ്ട് ഒരു വാദം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ജയ് ശ്രീറാം എന്ന് വിളിച്ചുകൊണ്ട് മറ്റുള്ള മതസ്ഥരുടെ ആരാധനാലയങ്ങളിൽ ചെന്നുകൊണ്ട് വൃത്തികേടുകൾ കാണിക്കുന്ന ആളുകളെ അറസ്റ്റ് ചെയ്യുകയും UAPA പോലും ചുമത്താത്തത് എന്നുള്ളതൊക്കെയാണ് ചോദ്യങ്ങൾ. നല്ല ചോദ്യങ്ങളൊക്കെയാണ്. പക്ഷെ ആ ചോദ്യങ്ങളൊക്കെ നിലനിൽക്കുമോ സുപ്രീം കോടതിയെ ചോദിക്കുകയാണേ. കാരണം ഈ പറയുന്ന ഊളകൾ കുറെ കാലങ്ങളായിട്ട് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ക്രിസ്ത്യൻ പള്ളിക്കകത്ത് ചെന്നുകൊണ്ടാണ് ഇപ്പൊ വിളയാട്ടം. ഇപ്പൊ കഴിഞ്ഞ ദിവസം ക്രിസ്മസ് ദിനത്തില് ഒരു ചെറിയൊരു പൊട്ടത്തരം കൂടി ഇവര് കാട്ടിക്കൂട്ടിയിട്ടുണ്ടായിരുന്നു. അതൊന്ന് കണ്ടോക്കെ.
जय श्री राम, जय जय श्री राम। प्रेम से बोलिए
മറ്റുള്ള മതത്തിലുള്ള ദൈവങ്ങളെ അവഹേളിക്കുക അടിപൊളി പരിപാടിയാണ്. ക്രിസ്മസ് ദിനത്തിലാണ് ഇന്ത്യൻ ക്രിസ്മസ് ആഘോഷം എന്ന രീതിയിലാണ് ഇത് ഷെയർ ചെയ്യപ്പെട്ടത്. ഇന്ത്യൻ അല്ല, സംഘി ക്രിസ്മസ് ആഘോഷം എന്നാണ് ഇതിനെ പറയുക. അവഹേളനങ്ങൾ തന്നെയാണ് ഇവർ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരെ ഒന്നും ഹിന്ദുക്കളായിട്ട് നമ്മൾ ആരും പരിഗണിച്ചിട്ടില്ല, ഒരു മനുഷ്യനും പരിഗണിക്കില്ല. നിങ്ങൾ എവിടെ പോവാണെന്നുണ്ടെങ്കിലും നിങ്ങൾ നോർത്ത് ഇന്ത്യയിൽ നിന്നാണ് പോകുന്നത് എങ്കിൽ പോലും സൗത്ത് ഇന്ത്യ എന്ന് പറയുന്നതാണ് നിങ്ങൾക്ക് സേഫ്. ഏത് രാജ്യത്ത് പോകണമെന്നുണ്ടെങ്കിലും ഞങ്ങൾ സൗത്ത് ഇന്ത്യയിൽ നിന്നാണ് വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു തല്ല് പോലും കിട്ടില്ല. പിന്നെ സൗത്ത് ഇന്ത്യയിലുള്ള ആളുകളുടെ ലാംഗ്വേജും സ്ലാങ്ങും പിന്നെ രൂപഘടനയൊക്കെ കാണുമ്പോൾ തന്നെ മറ്റുള്ള ആളുകൾക്ക് മനസ്സിലാവും ഇത് പൊട്ടൻ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്ന മണഗുണാഞ്ചനാട് രണ്ടെണ്ണം കൊടുക്കാന്നൊക്കെ തോന്നും. ഓക്കെ, വിദ്യാഭ്യാസം കൂടിയാലും പ്രശ്നമാണ്, വിദ്യാഭ്യാസം ഇല്ലെങ്കിലും കുഴപ്പമാണല്ലേ. ഈ രണ്ട് കണത്തിലുള്ള പൊട്ടന്മാരും ഉണ്ട് നോർത്ത് ഇന്ത്യയിൽ, അല്ലെ? ഇപ്പൊ ഇവൻ വൈറലാവാൻ വേണ്ടിയിട്ടാണ് ഒരു ചർച്ചിന്റെ അകത്തേക്ക് കയറി ചെന്നുകൊണ്ട് ജയ് ശ്രീരാം എന്ന് വിളിക്കുന്നതും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജയ് ലാ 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 എന്ന് പറഞ്ഞ പാട്ടും പാടിയിട്ട് ആ ഒരു ദൈവത്തെ പോലും നാണം കെടുത്തുന്നത്. ഇവിടെ ക്രൈസ്തവരെ അല്ല നാണം കെടുത്തിയിട്ടുള്ളത്, ആ ചർച്ചിനെ അല്ല അപമാനപ്പെടുത്തിയിട്ടുള്ളത്. ഇത് തീർച്ചയായിട്ടും ഹൈന്ദവ സമൂഹത്തെ തന്നെയാണോ? ഹിന്ദുക്കളെ ഒന്നടങ്കം ഇവര് ഈ ഒരു പൊട്ടൻ തീട്ടം അവഹേളിച്ചിട്ടുണ്ട്, അപമാനിച്ചിട്ടുണ്ട്. ഇതൊന്നും അത്ര നല്ല ഒരു നടപടിയൊന്നുമല്ല. ഇപ്പോ ക്രിസ്മസ് ദിനങ്ങളിലാണ് ഇപ്പൊ ഈ ഏകദേശം ഈ ഒരു സമയമാകുമ്പോൾ ഒരുപാട് വർഗീയപരമായ കാര്യങ്ങൾ ഈ BJP അനുഭാവികളായിട്ടുള്ള ആളുകൾ ചെയ്ത് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ BJP ആണെങ്കിലും സംഘശക്തിയുടെ ഏത് ടീമാണെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവരെ ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ അവർക്ക് ഈ ഒരു മാർഗത്തിലുള്ള രണ്ടുപേരെയും മാറ്റണം, മുസ്ലിമിനെയും ക്രിസ്ത്യനെയും. എന്നാൽ ക്രിസ്ത്യൻ പൊട്ടന്മാര് മുഴുവൻ ഇതിന്റെ അകത്തേക്ക് പോയിട്ട് ക്രിസ്ത്യൻകളായി മാറിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ മുസ്ലിങ്ങളിലുള്ള കുറച്ച് സ്ഥാനമോഹങ്ങളുള്ള ആളുകൾ, സ്ഥാനമാന മോഹങ്ങളുള്ള ആളുകളും BJPയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും വേണ്ടത് ഈ കാലഘട്ടത്തിൽ ജീവിച്ചു പോവുക എന്നൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് എന്റെ മക്കൾക്കും എന്റെ മക്കളുടെ മക്കൾക്കും ഈ ജീവിക്കാൻ കഴിയാത്ത രീതിയിൽ ഈ ഭൂമി, ഈ ഒരു ഇന്ത്യ മാറും എന്നുള്ള ബോധമില്ലാത്ത പൊട്ടന്മാരാണ് ഇപ്പോൾ. അബ്ദുള്ള കുട്ടിയെ കുറിച്ചിട്ടൊന്നും ഞാൻ വല്ലാണ്ട് പറയേണ്ടതായിട്ടില്ലല്ലോ. എന്തിനു പറയുന്നു? ഈ ഒരു വിഷയം ഉണ്ടായിട്ട് പോലും മാത്യു തോമസ് എന്ന് പറയുന്ന ആ മണഗുണാഞ്ചൻ മിണ്ടിയിട്ട് പോലുമില്ല. അവനിവിടെ പഞ്ചാബിൽ ക്രിസ്ത്യൻസിന്റെ എണ്ണം കൂടുന്നു എന്നുള്ളതാണ് ഓന്റെ ഏറ്റവും വലിയ സന്തോഷം. ഇവിടെ ഉള്ള ക്രിസ്ത്യൻസിനെ ഉപദ്രവിക്കണതിനെ കുറിച്ചിട്ടൊന്നും ഓനൊന്നും പറയാനില്ല. അതേപോലെ മുസ്ലിങ്ങൾക്കെതിരെയും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ഏതൊരു നിഷ്പക്ഷ നിരീശ്വരവാദിയായിട്ടുള്ള ഒരു മനുഷ്യനേക്ക് ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എല്ലാം ഏകപക്ഷീയമായിട്ടല്ലാതെ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ട് പറഞ്ഞുകൂടെയെന്ന്. എടോ, ഞാൻ ചെയ്യുന്ന വീഡിയോസ് കൃത്യമായി എന്റെ കൺമുന്നിൽ കാണുന്നതാണ്. മുസ്ലിങ്ങൾക്ക് നേരെയാണെങ്കിലും ക്രിസ്ത്യൻസിന് നേരെയാണെങ്കിലും അഴിച്ചുവിടുന്ന അഴിമതികളും വൃത്തികേടുകളും കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഈ BJP എന്ന് പറയുന്ന ഈ ഒരൊറ്റ പ്രസ്ഥാനം മാത്രമാണ് ഇത്ര അധികം വിദ്വേഷങ്ങൾ പ്രചരിപ്പിക്കുന്നത്. അതിനെതിരെയല്ലേ നമ്മൾ സംസാരിക്കേണ്ടത്? അതിനെതിരെ തന്നെയാണ് സംസാരിക്കേണ്ടത്. അവരെന്തെങ്കിലും ഒരു നല്ല ചെയ്യട്ടോ ഞാൻ ചൂണ്ടിക്കാണിക്കും. മുസ്ലിങ്ങൾ ഹിന്ദുക്കൾക്കെതിരെയോ ക്രിസ്ത്യൻ ഹിന്ദുക്കൾക്കെതിരെയോ പ്രവർത്തിക്കുമ്പോഴും ഞാൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ ഇടയായിട്ട് ഏറ്റവും കൂടുതൽ എന്റെ സജഷൻസിൽ വരുന്ന വീഡിയോസും ന്യൂസുകളും എല്ലാം ഇവർക്കെതിരെയാണ്, ഈ ന്യൂനപക്ഷങ്ങൾക്കെതിരെയാണ്. സ്വാഭാവികമായിട്ട് എനിക്കത് ചൂണ്ടിക്കാണിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അത് ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യും. എല്ലായ്പ്പോഴും സത്യത്തിന്റെ കൂടെ നിൽക്കണം എന്ന് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഈ ഒരു നിമിഷം എനിക്ക് പുതിയൊരു വാർത്ത കിട്ടുന്നു, ആ ഒരു വാർത്തയിലെ സത്യസന്ധത ഞാൻ മനസ്സിലാക്കുന്നു, കൃത്യമായിട്ട് ഞാനത് റിയാക്ട് ചെയ്യും, അത്രയേ ഉള്ളൂ. ഇപ്പൊ ഈ ആകാശ് സാഗർ എന്ന് പറയുന്ന ഈ ഒരു തീട്ടം അവൻ അവന്റെ ഒരു ഇൻഫ്ലുവൻസർ ആണെന്നല്ല പറയുന്നത്, അതിൽ റീച്ച് കൂട്ടാൻ വേണ്ടി ചെയ്തത് മാത്രമാണ്. എത്ര 1.5 മില്യൺ ആളുകൾ കണ്ട ഒരു വീഡിയോ ആണേ. ചർച്ചിനകത്ത് കയറി ചെന്നൊരു ഹിന്ദു അവന്റെ ദൈവത്തെ കുറിച്ചിട്ടാണ് പാടിക്കൊണ്ടിരിക്കുന്നത്, അല്ലാതെ യേശു ക്രിസ്തുവിനെ കുറിച്ചിട്ടല്ല. അതുകൂടാതെ യേശു ക്രിസ്തുവിനെ വേറെ രീതിയിൽ മാറ്റിയെടുത്തിട്ടില്ലേ? എന്തിനു പറയുന്നു, ക്രിസ്മസ് ദിനത്തിൽ നടന്ന അഴിഞ്ഞാട്ടങ്ങൾ കണ്ടോണ്ടിരിക്കല്ലേ? അപ്പൊ ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാതിരുന്ന പിന്നെ ഞാൻ എന്ത് ഹിന്ദു ആടോ, ഞാനും ജന്തുവിൽ പെട്ടുപോകില്ലേ? അതുകൊണ്ടാണ് പരമാവധി ഷെയർ ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep edappal signing off.